കണ്ണൂർ കോർപ്പറേഷൻ ബജറ്റിനിടെ സംഘർഷം. പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിച്ച ബി ജെ പി അംഗവും ഭരണകക്ഷി കൗൺസിലർമാരും തമ്മിൽ ഉന്തും തള്ളും നടന്നു. Deputy mayor advocate P Indira എഴുന്നേറ്റ് ഡയസിന് മുൻപിൽ എത്തിയപ്പോഴാണ് B J P Pallikkunnu ward councillor M K Shiju പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
കണ്ണൂർ കോർപ്പറേഷൻ ബജറ്റ് അവതരണ വേളയിൽ നാടകീയ രംഗങ്ങൾ. ബജറ്റ് അവതരിപ്പിക്കാൻ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര എഴുന്നേറ്റ് ഡയസിന് മുൻപിലെത്തിയപ്പോൾ B J P Pallikkunnu ward councillor M K Shiju പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ച് ആദ്യം മേയറുടെ ചേംബറിന് മുൻപിലും പിന്നീട് ബജറ്റ് അവതരിപ്പിക്കുന്ന ഡെപ്യൂട്ടി മേയർക്ക് മുൻപിലും നിന്നു. ഇതോടെ ഭരണപക്ഷ ബെഞ്ചിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു. മുൻ മേയർ ടി ഒ മോഹനൻ ഉൾപ്പെടെയുള്ള ഭരണകക്ഷി അംഗങ്ങൾ പ്രകോപിതരായി ചാടിയെഴുന്നേറ്റ് ഷിജുവിന്റെ കയ്യിൽ നിന്നും കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ പിടിച്ചുപറിച്ചു കൊണ്ടുപോയി. മുൻ മേയർ ടി ഒ മോഹനനാണ് പ്ലക്കാർഡ് ബലപ്രയോഗത്തിലൂടെ കരസ്ഥമാക്കിയത്. ഇതോടെ ഷിജുവും മോഹനനും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇത് മറ്റുള്ളവർ ഏറ്റെടുത്തതോടെ മറ്റു ഭരണകക്ഷി അംഗങ്ങളും ഷിജുവും തമ്മിൽ പിടിവലിയും ഉന്തും തള്ളും നടന്നു. ഏറെ നേരത്തെ ബഹളത്തിന് ശേഷമാണ് സ്ഥിതി ശാന്തമായത്. കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ ബജറ്റിന് മുന്നോടിയായി മേയർ പ്രസംഗം നടത്തുന്നതിനിടെ തന്നെ എൽ ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധം ആരംഭിച്ചു. ചേലോറ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യം സംസ്കരിക്കുന്നതിൽ ക്രമക്കേടുണ്ടെന്ന സി എ ജി റിപ്പോർട്ട് ചർച്ച ചെയ്തിട്ടു മതി ബജറ്റ് അവതരണമെന്ന് എൽ ഡി എഫ് കൗൺസിലർ രവീന്ദ്രൻ ചൂണ്ടിക്കാട്ടി. ഇത് ബഹളത്തിന് ഇടയാക്കിയപ്പോഴാണ് ബി ജെ പി കൗൺസിലർ നടുത്തളത്തിലേക്ക് പ്ലക്കാർഡുമായി ചാടി വീണത്. കോർപ്പറേഷൻ ബജറ്റിൽ സംഘർഷമുണ്ടാകുമെന്ന വിവരത്തെ തുടർന്ന് കനത്ത പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരുന്നു.